നോക്കിക്കോ, ഒന്നാമത് ക്വസ്റ്റ്യൻ ഇതാണ്. ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയ പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? ജ്ഞാനപീഠ ജേതാവായ ഗുൽസാറിന് ഓസ്കാർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ചിത്രകൂടിലെ തുളസി പീഠ സ്ഥാപകനായ രാംഭദ്രാചാര്യക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട്. ജ്ഞാനപീഠ ജേതാവായ ദാമോദർ മൗസെ ഗോവൻ എഴുത്തുകാരനാണ്. പത്ത് ലക്ഷം രൂപയാണ് ജ്ഞാനപീഠ പുരസ്കാര തുക. ഓക്കെ, ആൻസർ ആൻസർ കമന്റ് ചെയ്തേ. ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന അല്ലേ? ആ ഓപ്ഷൻ ഡി ആണ് തെറ്റായ പ്രസ്താവന. കാരണം ജ്ഞാനപീഠ പുരസ്കാര തുക എത്രയാണ്? ജ്ഞാനപീഠ പുരസ്കാര തുക എത്രയാണ് കുട്ടികളെ? ജ്ഞാനപീഠം ബാക്കി നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് ജ്ഞാനപീഠം കിട്ടിയ ആൾക്കാര് ഗുൽസാർ, അതുപോലെ തന്നെ നമ്മുടെ രാംഭദ്രാചാര്യ, അവർക്ക് രണ്ടുപേർക്കുമാണ്. ഈ ഗുൽസാറിന് ഓസ്കാർ കിട്ടിയിട്ടുണ്ടെന്നുള്ള പ്രസ്താവന ശരിയാണോ? ഗുൽസാറിന് ഓസ്കാർ കിട്ടിയിട്ടുണ്ടെന്ന പ്രസ്താവന. ആ നമുക്ക് ജയ്ഹോ സിനിമയ്ക്ക് രണ്ടുപേർക്ക് ഓസ്കാർ കിട്ടി ഞാൻ പഠിപ്പിച്ചതായിരുന്നു. ജയ്ഹോ സിനിമയ്ക്ക്, അതായത് ഒന്ന് നമ്മുടെ എ ആർ റഹ്മാനും മറ്റൊന്ന് ഗുൽസാർ. പഠിച്ചു ഓർക്കുന്നുണ്ടോ നിങ്ങള്? ആ രണ്ടായിരത്തി ഒമ്പതില് രണ്ടായിരത്തി ഒമ്പതില് കിട്ടിയ ഗുൽസാറാണ് ഈ ഗുൽസാർ. രണ്ടായിരത്തി ഒമ്പതില് രണ്ടു പേർക്ക് ഓസ്കാർ കിട്ടിയായിരുന്നു. അത് ഒന്ന് ഈ പറയുന്ന ഗുൽസാർ, ഒന്ന് എ ആർ റഹ്മാനാണ് കേട്ടോ. അപ്പൊ ആ പ്രസ്താവന ശരിയാണ്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾക്ക് ആ പ്രസ്താവന അറിഞ്ഞുകൂടെങ്കിലും നിങ്ങൾക്ക് അറിയാം പത്ത് ലക്ഷം രൂപയല്ല ജ്ഞാനപീഠ പുരസ്കാര തുക നിങ്ങൾക്ക് അറിയാം. ആ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ജില്ലയെ പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്. ശരി, കറുപ്പിച്ച ഒരു കമന്റ് ചെയ്തേ. ഓപ്ഷൻ ബി കൊല്ലം. ഭരണഘടനാ സാക്ഷരതാ ജില്ല നമ്മൾ ഒരുപാട് തന്നെ പഠിച്ചതാണ്, ഒരുപാട് ഡിസ്കസ് ചെയ്തതാണ്. കൊല്ലമാണ് answer. Kollam Kollam. Okay, option B കൊല്ലമാണ് ആൻസർ കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. ഒഡീഷയിലെ ഭുവനേശ്വറിൽ വെച്ച് നടന്ന ലോകകപ്പ് ഹോക്കി ടൂർണമെന്റിൽ ബെൽജിയത്തെ പരാജയപ്പെടുത്തി ജേതാക്കളായ രാജ്യം ഏതാണ്? ബെൽജിയത്തെ തോൽപ്പിച്ച് ജേതാക്കളായ രാജ്യം ഏതെന്ന ചോദ്യം. ഉത്തരം കിട്ടിയ കമന്റ് ചെയ്തേ. ഏതാ ആൻസർ? ഓപ്ഷൻ ജർമ്മനിയാണ് കേട്ടോ. ജർമ്മനിയാണ് ബെൽജിയത്തെ പരാജയപ്പെടുത്തി എന്ത് ചെയ്തത്? ലോകകപ്പ് ഹോക്കി ടൂർണമെന്റിൽ വിജയിച്ചത് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത, ജയ്പൂർ സാഹിത്യോത്സവത്തിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കനയ്യ കനയ്യലാൽ സേത്തിയ അവാർഡ് ലഭിച്ചത് ഏത് മലയാള സാഹിത്യകാരനെന്ന ചോദ്യം. കനയ്യലാൽ സേത്തിയ അവാർഡ് ലഭിച്ച ഏത് സാഹിത്യകാരനെന്ന ചോദ്യം. ഇതൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ പി എസ് സി ബുള്ളറ്റിലുണ്ട്. പി എസ് സി ബുള്ളറ്റിന് P S C ബുള്ളറ്റിൽ current affairs ഉണ്ടായിരുന്നു. ഓക്കെ, ഉത്തരം കിട്ടിയ കമന്റ് ചെയ്തേ. ഓപ്ഷൻ സി കെ സച്ചിദാനന്ദനാണ്. ഓപ്ഷൻ സി കെ സച്ചിദാനന്ദനാണ് ആൻസർ. ഇവിടെ കെ സച്ചിദാനന്ദൻ കറന്റ് എന്താണ് അദ്ദേഹം വഹിക്കുന്ന പദവി എന്താ? കെ സച്ചിദാനന്ദൻ അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആണല്ലേ? അതൊരു ചോദ്യമാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് ആണ് ആര്? കെ സച്ചിദാനന്ദൻ. ആ ചോദ്യം തന്നെ പഠിച്ചു വെക്കുക. കേരള സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദനാണ്. അത് തന്നെ ഒരു ചോദ്യമാണ് കേട്ടോ. ഓക്കെ, അടുത്ത് ചുവടെ കൊടുത്തതിൽ Reserve Bank of India domestic systematically important bank പദവി നൽകിയിരിക്കുന്ന ബാങ്കുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ് ചോദ്യം. ഡൊമസ്റ്റിക് സിസ്റ്റമാറ്റിക്കലി ഇമ്പോർട്ടന്റ് ബാങ്ക് പദവി നൽകിയിരിക്കുന്ന ബാങ്കുകളിൽ ഉൾപ്പെടാത്ത ഏതാണ് ചോദ്യം. ഇതൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എവിടെയെങ്കിലും വായിച്ചിട്ടുള്ള ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ അറ്റൻഡ് ചെയ്യാവൂ. ഓക്കെ, ശരി, ഒന്ന് കമന്റ് ചെയ്തേ അറിയാന്നുള്ളൊരു ഉത്തരം കിട്ടിയൊരു. വീട്ടിലെ ഓപ്ഷൻ സി കാനറ ബാങ്ക് ആണ് കേട്ടോ. കാനറ ബാങ്ക് ആണ് ആൻസർ. കാനറ ബാങ്ക് ആണ് ഓപ്ഷൻ സി, കാനറ ബാങ്ക് ആണ് ആൻസർ. ഓക്കെ, ആ അടുത്ത പോളോ കളിയുമായി പോളോ കളിയുടെ ജന്മസ്ഥലമായി കരുതപ്പെടുന്ന ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് അടുത്തിടെ നൂറ്റി ഇരുപത് അടി ഉയരമുള്ള പോളോ താരത്തിന്റെ പ്രതിമ സ്ഥാപിച്ചതെന്നാണ് ചോദ്യം. പോളോ കളിയുടെ ജന്മസ്ഥലമാണ് ചോദ്യം. ഓക്കെ, ഉത്തരം അറിയാന്നുള്ളത് കമന്റ് ചെയ്തേ. പോളോ കളിയുടെ ജന്മസ്ഥലം. ആ പോളോ കളിയുടെ ജന്മസ്ഥലം ഓപ്ഷൻ എ മണിപ്പൂരാണ് അല്ലേ? ഓപ്ഷൻ എ മണിപ്പൂരാണ് പോളോ കളിയുടെ ജന്മസ്ഥലം. ഓക്കെ, ഹോക്കി ജന്മം കൊണ്ട് എവിടെ അറിയാമോ? ഹോക്കി ഹോക്കി ഹോക്കിയുടെ ജന്മസ്ഥലമായി കരുതുന്നത്. ഹോക്കി ജന്മസ്ഥലം എവിടെയാ അറിയോ? ഹോക്കി ആരെയും കേട്ടിട്ടുണ്ടോ? ഇന്ത്യ ഇന്ത്യയാണ്. ഇന്ത്യയിൽ തന്നെ എവിടെയാ? ഇന്ത്യ തന്നെ എവിടെയാ അറിയോ? ആ കൂർഗാണ് കേട്ടോ, കുടകാണ്. കൂർഗ് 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 അല്ലെങ്കിൽ കുടകാണ് കേട്ടോ, കുടക്. ഓക്കെ, ശരി. അടുത്ത് ഓണാട്ടുകരയുമായി ബന്ധപ്പെട്ട ഏത് കാർഷിക ഉൽപ്പന്നത്തിനാണ് അടുത്തിടെ ഭൗമസൂചിക പദവി ലഭിച്ചത്? ഭൗമസൂചിക പദവി ലഭിച്ച ഏത് ഉൽപ്പന്നം? ഓണാട്ടുകര. ഓണാട്ടുകരയിലെ ഏത് സ്ഥാനത്തിനാണ് ഭൗമസൂചിക പദവി ലഭിച്ചതെന്ന ചോദ്യം. ഉത്തരം അറിയുന്നുള്ളത് കമന്റ് ചെയ്തേ. ഓണാട്ടുകരയിൽ നിന്ന് ഏത് സ്ഥാനത്തിനാ? ഓപ്ഷൻ ഡി എള്ളാണ് കേട്ടോ, എള്ള്. ഓണാട്ടുകരയിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിച്ചത് ഏതാണ് കുട്ടികളെ? അത് എള്ളാണ്, എള്ള് എള്ള്. ഓക്കെ, അടുത്ത ഏത് വിഖ്യാത കലാകാരിയെയാണ് കേരള സർക്കാർ കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലറായി നിയമിച്ച് ഉത്തരവിറക്കിയത്? കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ. ഉത്തരം കിട്ടിയവർ കമന്റ് ചെയ്തേ. ഇതൊക്കെ നമ്മൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിന് ചോദിച്ച് ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. Option B, option B Mallika Sarabhai. University university L G എസിന് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തതിന്റെ റീസൺ നിങ്ങൾക്ക് അറിയോ എന്താണെന്നാണ്? എന്തിനാ ക്യാൻസൽ ചെയ്തേ? ആ നമുക്ക് ചോദിച്ചത് ആ ക്വസ്റ്റ്യനിൽ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, തെറ്റായ പ്രസ്താവന എന്തെന്നായിരുന്നു ചോദിച്ചത്. തന്നിരിക്കുന്ന പ്രസ്താവന എല്ലാം ശരിയായിരുന്നു, മനസ്സിലായോ? തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചിട്ട് തന്നിരിക്കുന്ന പ്രസ്താവന എല്ലാം ശരിയായിരുന്നു, അതുകൊണ്ടാണ് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തത്. ഓക്കെ, ആ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എഴുപതിലധികം പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തം നടന്നത് നേപ്പാളിലെ ഏത് സ്ഥലത്തുനിന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ എഴുപതിലധികം പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തം നടന്നത് നേപ്പാളിലെ ഏത് സ്ഥലത്തുനിന്നാണ് ചോദ്യം. ഉത്തരം കിട്ടിയത് കമന്റ് ചെയ്തേ. Option A Pokhara. Option A പൊക്കാറാണ് answer കേട്ടോ. ഓപ്ഷൻ എ പൊക്കാറയാണ്, പൊക്കാറ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ എഴുപതിലധികം പേര് മരണത്തിനിടയാക്കിയ വിമാന ദുരന്തം നടന്നത് പൊക്കാറയിലാണ്, പൊക്കാറ. ഈ പൊക്കാറയ്ക്ക് വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് നേപ്പാളിന്റെ എന്താണ് വിനോദസഞ്ചാര തലസ്ഥാനം, ടൂറിസം തലസ്ഥാനമായി പ്രഖ്യാപിച്ച സ്ഥലവും ഏതാണ്? അതെ, ടൂറിസം തലസ്ഥാനം, നേപ്പാളിന്റെ ടൂറിസം തലസ്ഥാനമായി പ്രഖ്യാപിച്ച സ്ഥലവും ഏതാണ്? പൊക്കാറയാണ്, പൊക്കാറ. ഓക്കെ, അടുത്ത ദരിദ്രരായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് കാസ്പ്. ഇതിൽ കെ എന്തിനെ സൂചിപ്പിക്കുന്നു? കാസ്പിലെ കെ എന്നതാണ് ചോദ്യം. കേരള, കാരുണ്യ, കൈൻഡ് ഇവയൊന്നുമല്ല. കാസ്പിലെ കെ എന്താണെന്നറിയോ? കാസ്പിലെ കെ, അവിടെ കാസ്പിലെ കെ എന്ന് വെച്ചാൽ കാരുണ്യ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ് കാസ്പിന്റെ പൂർണ്ണരൂപം കേട്ടാ. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ് കാസ്പിന്റെ പൂർണ്ണരൂപം. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഓക്കെ, അടുത്ത് ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത് ഏത് വർഷത്തിനാണ് ചോദ്യം. ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള വർഷം. ഉത്തരം അറിയുന്നത് കൗണ്ട് ചെയ്ത് ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള വർഷം ഏതാ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹിമാനികളുടെ സംരക്ഷണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഹിമാനികളുടെ സംരക്ഷണ വർഷമായി തീരുമാനിച്ചത്. അടുത്ത് ഗുണ്ടകളെ അമർച്ച ചെയ്യാനായി കേരള പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ നൽകിയ പേരെന്താണ്? ഗുണ്ടകളെ അമർച്ച ചെയ്യാനായിട്ട് കേരള പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ നൽകിയ പേരെന്താണ്? ഓക്കെ, ആരെങ്കിലും കമന്റ് ചെയ്തേ. ഇവിടെ ഓപ്ഷൻ ഡി ഓപ്പറേഷൻ ആഗാണ്. ഓപ്ഷൻ ഓപ്പറേഷൻ ആഗാണ്. ഗുണ്ടകളെ പൊക്കാൻ വേണ്ടിയിട്ട്, ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കേരള പോലീസ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ നൽകിയ പേരെന്താണ്? ഓപ്പറേഷൻ ആഗാണ്, ഓപ്പറേഷൻ ആഗ്. നമ്മളവിടെ കുറെ ഗുണ്ടകൾ ഇപ്പം ഇതിലോട്ട് കയറാൻ പോവുകയാണ് പോലീസിലോട്ട്. അവന്മാരാര് ബുക്ക് വന്നു. നിങ്ങളെ ഷാനു സാറിന്റെ വെരിഫിക്കേഷനൊക്കെ രണ്ട് തവണയാണ് ഷാനു സാറിന് പ്രശ്നമായത്. വെരിഫിക്കേഷൻ ഇപ്പൊ ഓക്കെ ആയി. ഷാനു സാറിന് ചോദിച്ചു നോക്കിയേ, ഷാനു സാർ ഇവിടുത്തെ കീലേരി അച്ചുവാണ്, കീലേരി അച്ചു. അടിച്ചു പോയി ഗായ്സ്. എല്ലാം കാണാവോ?
ആ നിക്ക് ഒരു സെക്കൻഡേ, മാർക്ക് ചെയ്യാം. ലാപ്ടോപ്പ് കിട്ടത്തില്ല. ഓക്കെ, ഹലോ, കാണാമെങ്കിൽ റീപ്ലൈ ചെയ്തേ. ആ കണ്ടു വന്നു. Thank you very much. തിരിച്ച് കൈ കാണിക്കുകയല്ല, കാണാമെങ്കിൽ ഒന്ന് സംസാരിക്കുകയല്ല എന്തെങ്കിലും. അവിടെ ഞാൻ കൈ അടിച്ചു, അവിടെ നിന്ന് ആരോ കൈ. Savitha raise hand. ആ ഓക്കെ ശരി. അടുത്ത ചോദ്യം, കേരളത്തിൽ ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണെന്ന് ചോദ്യം. ഈസി ക്വസ്റ്റ്യൻ. ആരാ? അപ്പോൾ ഓപ്ഷൻ ബി ആർ ബിന്ദു ആണ് അല്ലേ? ഓപ്ഷൻ ബി ആർ ബിന്ദു ആണ് answer. Option B R R Bindu ആണ് ആൻസർ. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടൈം വാരിക ടൈം വാരിക പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുത്ത വ്ളാഡിമിർ ആ വ്ളാഡിമിർ സെലൻസ്കി വ്ളാഡിമിർ സെലൻസ്കി ഏത് രാജ്യത്തിന്റെ രാഷ്ട്രത്തലവനെന്നാണ് ചോദ്യം. ഇവിടെ കൊടുത്തിരിക്കുന്നത് വൊളോദിമിർ വൊളോദിമിർ സെലൻസ്കി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഏത് രാജ്യമുണ്ടാ വൊളോദിമിർ സെലൻസ്കി? ആ ഓപ്ഷൻ എ ഉക്രൈൻ ആണല്ലേ. ഉക്രൈന്റെ ഭരണാധികാരിയാണ് Zelensky. Vladimir Putin Vladimir Putin എവിടെയാണ്? റഷ്യയുടെ ഭരണാധികാരിയും അതുപോലെ വ്ളാഡിമിർ സെലൻസ്കി എവിടെയാണ് കുട്ടികളെ? അത് യുക്രൈൻ. ഉക്രൈന്റെ ഭരണാധികാരിയാണ് Vladimir Zelensky. Okay, option option A answer കേട്ടാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the year ആരായിരുന്നു? നമ്മൾ പഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേഴ്സൺ ഓഫ് the year ആരാ? ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ഈ പറയുന്ന സെലൻസ്കി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആരാ പിള്ളേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ടൈലർ സ്വിഫ്റ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേഴ്സൺ ഓഫ് the year കേട്ടാ. പഠിക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫുട്ബോൾ ലോകകപ്പുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ശരിയല്ലാത്ത പ്രസ്താവന ചോദിച്ചിരിക്കുന്നത്. അർജന്റീന മൂന്ന് തവണ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായി. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന ജേതാക്കളായത്. ഫ്രാൻസിനെ ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയാണ് അർജന്റീന കപ്പ് സ്വന്തമാക്കിയത്. ലയണൽ സ്കലോനി ആയിരുന്നു അർജന്റീനയുടെ കോച്ച്. ഓക്കെ, ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. കമന്റ് കമന്റ് ചെയ്ത് തെറ്റായ പ്രസ്താവന ഏതാ? അവിടെ ഓപ്ഷൻ ബി പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണെന്നുള്ള പ്രസ്താവന തെറ്റാണ്. കാര്യം എന്താ? പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണോ നേടിയത്? അല്ലല്ലേ. ലാസ്റ്റ് നേടിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ലാസ്റ്റ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോൾ എത്ര വർഷമായി? എത്ര വർഷമായി? ഇരുപത്തി ആറ് വർഷം.
എൺപത്തി ആറും പതിനാലും രണ്ടായിരം, രണ്ടായിരവും ഇരുപത്തിരണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര? ഇരുപത്തിരണ്ടും പതിനാലും ഇരുപത്തിരണ്ടും പതിനാലും മുപ്പത്തി ആറ് തന്നെ. ഇത് ആരിപ്പോ ഈ കണക്ക് ഈ കണക്ക് തെറ്റിച്ചാര്? നിങ്ങൾ ഈ കണക്ക് ഇതേ സെയിം ചോദ്യത്തില് ഇതേ സെയിം കണക്ക് തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പ് വഴക്ക് പറഞ്ഞിട്ടാണോ എന്റെ ഓർമ്മ അല്ലേ? ഇല്ലേ? ഇതേ സെയിം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ സെയിം ചോദ്യത്തിന് ഇതുപോലെ നിങ്ങൾ തെറ്റ് പറഞ്ഞപ്പോ ഞാൻ ഇതുപോലെ വഴക്ക് പറഞ്ഞത് അന്ന് റൂബീനെ തെറ്റിച്ചത്. റൂബീന വെള്ളമൊക്കെ വെച്ച് കൂട്ടി പടി കേട്ടാ.
സാർ മനക്കണക്ക് തീരെ തെറ്റില്ല, ആ കോൺഫിഡൻസിലാണ് പറഞ്ഞത്.
മനക്കണക്ക് ഇതുവരെ മനക്കണക്ക് ഇതുവരെ തെറ്റിട്ടില്ല, ആ കോൺഫറൻസിൽ പറഞ്ഞതാ.
ആണ്, സോറി.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെന്റെ കോൺഫിഡൻസ് അല്ലേ, ഇതെന്റെ അഹങ്കാരമാണ്.
ആ ഇത്തിരി അഹങ്കാര എനിക്ക് എപ്പോഴും തീരെ മനക്കണക്ക് തെറ്റില്ല.
ഓക്കെ,
അപ്പൊ എല്ലാരും മുന്നിൽ ഞാൻ ഭയങ്കര പുലിയാവാറുണ്ട്, അതില് പറ്റിയത്.
ഇതൊക്കെ നിസ്സാരം നടക്കണത്. ശരി, ആ അടുത്ത ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട രാജ്യാന്തര കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്ന പുലിക്കയം ഏത് ജില്ലയിലാണ്? പുലിക്കയം ഏത് ജില്ലയിലാണ്? പുലിക്കയം, പുലിക്കയത്തുള്ളത് കമന്റ് ചെയ്യട്ടെ. ഏതാ പുലിക്കയം? എവിടെയാ പുലിക്കയം? അവിടെ ഓപ്ഷൻ ഡി കോഴിക്കോട്. ഓപ്ഷൻ ഡി കോഴിക്കോടാണ് പുലിക്കയം. ഓപ്ഷൻ ഡി കോഴിക്കോട്, കോഴിക്കോടാണ് കേട്ടോ പുലിക്കയം. അടുത്ത ചോദ്യം. വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷെഡ്യൂൾ മൂന്നിൽ ഉൾപ്പെടുത്തി പ്രത്യേക പദവി നൽകിയ ഏത് പുഷ്പത്തിന്റെ ശാസ്ത്രീയ നാമമാണ് സ്ട്രോബിലാന്തസ് കുന്തിയാന? സ്ട്രോബിലാന്തസ് കുന്തിയാന ഏതിന്റെ ശാസ്ത്രീയ നാമം എന്ന ചോദ്യം. സിമ്പിൾ ക്വസ്റ്റ്യൻ, കമന്റ് ചെയ്തേ. ഓപ്ഷൻ ബി നീലക്കുറിഞ്ഞി. ഓപ്ഷൻ ബി നീലക്കുറിഞ്ഞാണ് ആൻസർ. നീലക്കുറിഞ്ഞാണ് ആൻസർ, നീലക്കുറിഞ്ഞി. ഓക്കെ, അടുത്ത ചോദ്യം. താഴെ കൊടുത്തവയിൽ ഏത് സംസ്ഥാനം നടന്ന കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമിച്ച കമ്മീഷന്റെ തലവനാണ് മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ജസ്റ്റിസ് അജയ് ലാംബ? അജയ് ലാംബ ഏത് കമ്മീഷന്റെ, ഏത് സംസ്ഥാനത്തെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കലാപവുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്നതാണോ ചോദ്യം. ഏത് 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 സംസ്ഥാനത്താ? അവിടെ ഓപ്ഷൻ സി മണിപ്പൂരാണല്ലേ? മണിപ്പൂരാണ്, മണിപ്പൂരിലെ കലാപത്തിലാണ്, മണിപ്പൂർ കലാപം. ഓക്കെ, അടുത്ത് ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഏത് ദിനമായി ആചരിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഏത് ദിനം? പെട്ടെന്ന് പെട്ടെന്ന് വരട്ടെ, അതൊക്കെ ഈസി ക്വസ്റ്റ്യൻ. ദേശീയ ബഹിരാകാശ ദിനം, ദേശീയ ബഹിരാകാശ ദിനം. ഓക്കെ, ദേശീയ ബഹിരാകാശ ദിനമാണ് ആൻസർ. അടുത്ത് അടുത്തിടെ അന്തരിച്ച കാരൈക്കുടി ആർ മണി, കാരൈക്കുടി ആർ മണി ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
കാരൈക്കുടി ആർ മണി ഏത് വാദ്യോപകരണം? കമന്റ് ചെയ്തേ ഉത്തരം അറിയുന്നുള്ളവര്. ഓപ്ഷൻ സി മൃദംഗം കേട്ടോ. കാരൈക്കുടി ആർ മണി ഏത് വാദ്യോപകരണം എന്ന് കേട്ട് കഴിഞ്ഞാൽ മൃദംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൃദംഗമാണ് ആൻസർ, മൃദംഗം. ഓക്കെ, അടുത്ത് ദേശ് നായക് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദേശ് നായക് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണെന്ന് ചോദ്യം. ദേശ് നായക്, ഈസി ക്വസ്റ്റ്യൻ. ദേശ് നായക് ആരാ? ഓപ്ഷൻ സി സുഭാഷ് ചന്ദ്രബോസ് കേട്ടോ. സുഭാഷ് ചന്ദ്രബോസ് ആണ് ആൻസർ, സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ, അടുത്ത് മഹാത്മാഗാന്ധിയെ ഏറ്റവും അധികം സ്വാധീനിച്ച കൃതികളിൽ ഒന്നായ unto the unto this last രചിച്ചത് ആരാണ്? ഈ ക്വസ്റ്റ്യൻ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അൺടു this last എന്ന കൃതി ആരുടേതാണ് ചോദ്യം. Option A John Ruskin. John റസ്കിന്റെ കൃതിയാണ് unto the last. Unto the last ആരുടെ കൃതിയാണ്? ജോൺ റസ്കിന്റെ കൃതിയാണ്, ജോൺ റസ്കിൻ. ഓക്കെ, അടുത്ത വ്യക്തികളെ വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടവിലാക്കാനുമുള്ള സമ്പൂർണ്ണ അധികാരം ബ്രിട്ടീഷ് ഗവൺമെന്റിന് നൽകിക്കൊണ്ട് പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ നിയമം ഏതാണ്? ആ option B Rowlatt Act. Option B Rowlatt Act ആണ് ആൻസർ കേട്ടോ, റൗലറ്റ് ആക്ട്. അടുത്തത് സ്വാതന്ത്ര്യ സമരത്തിലെ പുതിയ ഊർജം പകർന്ന ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ഊർജം പകർന്ന ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ് എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചാണെന്ന ചോദ്യം. കമന്റ് ചെയ്തേ. ഇന്ത്യൻ സോഷ്യോളജിസ്റ്റ്, ആ സോഷ്യോളജിയുടെ ജി പിടിച്ച അത് ശ്യാംജി കൃഷ്ണവർമ്മ. ആരാണ് പിള്ളേരെ? ശ്യാംജി കൃഷ്ണവർമ്മ കേട്ടാ. ആ ജിയിലെ പിടിയും പിടിച്ചാൽ മതി കേട്ടാ, ജിയിൽ പിടിച്ചാൽ മതി. Okay, sociologist Shyamji Krishnavarma, Shyamji Krishnavarma. Okay, Shyamji sociology, Shyamji എന്നൊക്കെ പറഞ്ഞ് പഠിക്കുക. അടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്ന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ച് മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യൻ വിപ്ലവകാരി ആരാണ്? മൈക്കിൾ ഒ ഡയറിനെ മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യൻ വിപ്ലവകാരിയാണെന്നാണ് ചോദ്യം. Simple question, Udham Singh. ആ ഡേറ്റ് പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പതിമൂന്നിന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ച് മൈക്കിൾ ഒ ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യൻ വിപ്ലവകാരിയാണ് ആര് കുട്ടികളെ? ആര്? സർദാർ ഉദ്ധം സിംഗ് കേട്ടോ, ഉദ്ധം സിംഗ്. ഈ സിനിമ കാണ സർദാർ ഉദ്ധം, സർദാർ ഉദ്ധം സിനിമയ്ക്കാണ് നമ്മളെ വിക്കി കൗശലിന് എന്ത് കിട്ടിയത്? നാഷണൽ അവാർഡ് കിട്ടി വിക്കി കൗശലിന്. ഓക്കെ, അടുത്ത് ഏത് ഇന്ത്യ ചൈനയുമായി പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത് ഏത് വർഷമായിരുന്നു? ഇന്ത്യ ചൈനയുമായി പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത് ഏത് വർഷമായിരുന്നു ചോദ്യം.
സാർ, ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ട്.
ഓ, എഴുപത് വർഷമല്ല. ഓക്കെ, സോറി സോറി. ആ എഴുപത്തി ആറ് താഴെ നൽകിയതിൽ തെറ്റായ ജോഡി ഏതാണ് ചോദ്യം. ആദ്യ വനിതാ ഗവർണർ സരോജിനി നായിഡു, ആദ്യ വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഫാത്തിമ ബീവി, ആദ്യ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനി, ആദ്യ വനിതാ ദളിത് മുഖ്യമന്ത്രി മായാവതി. ഇത് തെറ്റായ ജോഡിയാണ് ചോദിക്കുന്നത്, തെറ്റായ ജോഡി.
ഇവിടെ തെറ്റായ ജോഡി ഓപ്ഷൻ ബി ആണ് അല്ലേ? ആദ്യത്തെ വനിതാ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഫാത്തിമ ബീവി തെറ്റ്. അവിടെ ആര് ഒരു ആൻസർ? ഫാത്തിമ ബീവിക്ക് പകരം ആരാ ആൻസർ പറയണ്ടേ? ലീല സേത്താണ് കേട്ടോ, ലീല സേത്ത്. ഓക്കെ, ആ ലീല സേത്ത് കേട്ടോ. ആദ്യത്തെ ഹൈക്കോടതി വനിതാ ഹൈക്കോടതി ലീല സേത്താണ്, ഫാത്തിമ ബീവി അല്ല. ഓക്കെ, ആ ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശാണ് ആൻസർ കേട്ടോ. ഹിമാചൽ പ്രദേശിലാണ് അവരെന്ത് ചെയ്തത്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയത്. ഇന്ത്യ ചൈനയുമായി പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത് ഏത് വർഷമായിരുന്നു? പഞ്ചശീല കരാറിൽ ഒപ്പുവെച്ചത് ഏത് വർഷം എന്ന ചോദ്യം. ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലാണ് പഞ്ചശീല കരാർ അല്ലേ? ഓക്കെ, അടുത്ത ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ പാകിസ്ഥാൻ സിന്ധു നദീജല കരാറിൽ ഇന്ത്യക്കായി ഒപ്പുവെച്ചത് ഒപ്പുവെച്ചത് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പാകിസ്ഥാന് വേണ്ടി ഒപ്പുവെച്ചത് ആരാണ്? പാകിസ്ഥാൻ ഒപ്പുവെച്ചത് ആരാ പിള്ളേരെ? സിന്ധു നദീജല കരാറാണ്. ഓപ്ഷൻ സി അയൂബ് ഖാനാണ്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചത് അയൂബ് ഖാനാണ്. ഇത് ഏത് വർഷം എന്നറിയോ? സിന്ധു ജല സിന്ധു നദീജല കരാർ ഏത് വർഷമാ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിലാണ്. ഓക്കെ, ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഒപ്പുവെക്കുന്നത്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഒപ്പുവെക്കുന്നത്. ആ ഇന്ത്യക്ക് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പാകിസ്ഥാൻ വേണ്ടി പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് ഒപ്പുവെച്ചത്. എവിടെ വെച്ചാ ഒപ്പുവെച്ചേ? എവിടെ വെച്ചാ? കറാച്ചിയിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. കറാച്ചിയിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. കറാച്ചി കറാച്ചി കറാച്ചിയിൽ വെച്ചാണ് ഒപ്പുവെച്ചത്. ആരായിരുന്നു അതിന്റെ മീഡിയേറ്റർ? അതായത് അതിന് ഇടനിലക്കാരായിരുന്നു. ആ ഇടനിലക്കാര് വേൾഡ് ബാങ്ക്, ലോക ബാങ്ക് ആയിരുന്നു അല്ലേ? ലോക ബാങ്ക്. താഷ്കൻ കരാറിൽ ഇടനിലക്കാരായിരുന്നു? താഷ്കൻ കരാറിൽ താഷ്കൻ കരാറിൽ ആ താഷ്കൻ കരാറിൽ ഇടനിലക്കാരായിരുന്നു കുട്ടികളെ, നമ്മൾ പഠിച്ചതാ. അത് തന്നെ U N O, U N അല്ല, യു എസ് എസ് ആർ ആയിരുന്നു അല്ലേ? റഷ്യ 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 ആയിരുന്നു. ആ റഷ്യൻ പ്രീമിയർ ആയിരുന്ന അലക്സി കൊസിജിയൻ. ആ അലക്സി കൊസിജിയൻ ആയിരുന്നു അതിന് ഇടനില നിന്നത്. രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ റഷ്യയാണ്. അതുപോലെ തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനുള്ള സിന്ധു നദീജല കരാറിന് അതിന്റെ മധ്യസ്ഥത വഹിച്ചത് മധ്യസ്ഥത വഹിച്ചാണെന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് വേൾഡ് ബാങ്ക് ആണ്. വേൾഡ് ബാങ്ക് കേട്ടോ, ലോക ബാങ്ക് ആണ് ആൻസർ, ലോക ബാങ്ക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഡേറ്റ് മറക്കണ്ട, ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പത് കറാച്ചി, ജവഹർലാൽ നെഹ്റു, അയൂബ് ഖാൻ, വേൾഡ് ബാങ്ക്. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യൻ ആസൂത്രണവുമായി ബന്ധപ്പെട്ട് റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയ വേളയിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? റോളിംഗ് പ്ലാൻ റോളിംഗ് പ്ലാൻ നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാ? Option A Morarji Desai. Morarji Desai ആണ് ആൻസർ, മൊറാർജി ദേശായി. അടുത്ത, കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നതാണ്? ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു ഏത് ഹൈക്കോടതിയുടെ അധികാര പരിധിയിലാണ് ചോദ്യം. ഓപ്ഷൻ എ ബോംബെ ഹൈക്കോടതിയാണ് അല്ലെ? ബോംബെ ഹൈക്കോടതിയാണ്, ബോംബെ ഹൈക്കോടതി. ഇത് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിന്റെ പരിധിക്കകത്താണെങ്കിലും ഇത് ഏത് ഹൈക്കോടതി കണ്ടു കഴിഞ്ഞാൽ ബോംബെ ഹൈക്കോടതിയാണ്, ബോംബെ ഹൈക്കോടതിയാണ്. ഓക്കെ, അടുത്ത ആ സ്ഥിരം ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ആറ് മുതൽ പതിനാല് വരെ വയസ്സുള്ള കുട്ടികൾക്കുള്ള സൗജന്യ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയതാണ് ചോദ്യം. സിമ്പിൾ ക്വസ്റ്റ്യൻ, ഓപ്ഷൻ ഡി എൺപത്തി ആറ്. എൺപത്തി കേട്ട് കേട്ട് മടുത്ത ക്വസ്റ്റ്യൻ ആണല്ലേ? പി എസ് സി ചോദ്യങ്ങളിലും നമ്മൾ സ്ഥിരം ചെയ്യുന്ന വർക്കൗട്ടുകളിലും എല്ലാം കാണുന്ന ക്വസ്റ്റ്യൻ ആണല്ലേ? ഓക്കെ. താഴെ നൽകിയവയിൽ ഏത് ഭരണഘടനാ വകുപ്പിലാണ് മതം, വർഗം, ലിംഗം, ജാതി എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് പ്രതിപാദിക്കുന്നത്? വിവേചനം പാടില്ല എന്ന് പ്രതിപാദിക്കുന്നത് ഏത് വകുപ്പിലെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആർട്ടിക്കിൾ പതിനഞ്ച്. ഓപ്ഷൻ ബി ആർട്ടിക്കിൾ പതിനഞ്ചാണ് ആൻസർ. ഓപ്ഷൻ ബി ആർട്ടിക്കിൾ പതിനഞ്ച്. ഓക്കെ. അടുത്തത്, താഴെ കൊടുത്തവയിൽ മൗലിക കടമകളിൽ ഉൾപ്പെടാത്ത ഏത്? മൗലിക കടമകൾ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിൽ ഉൾപ്പെടാത്ത ഏതാണ് ചോദ്യം. ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ബഹുമാനിക്കുക, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ കൂലി നൽകുക, പൊതുസ്വത്ത് സംരക്ഷിക്കുക, ഭാരതത്തിന്റെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക. ഏതാ ആൻസർ? ഏതാ ആൻസർ? ഓപ്ഷൻ ബി, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ കൂലി നൽകുക എന്ന് വെച്ച് കഴിഞ്ഞാല് മൗലിക കടമയാണോ അതോ മറ്റെന്തെങ്കിലും ആണോ? ആ അത് മാർഗ നിർദ്ദേശക തത്വങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ. ആർട്ടിക്കിൾ ഏതാ? ആർട്ടിക്കിൾ ഏതാ അത്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ കൂലി മുപ്പത്തൊമ്പത് ഡി. ആ തുല്യ ജോലിക്ക് തുല്യ കൂലി മുപ്പത്തൊമ്പത് ഡി കേട്ടോ, മുപ്പത്തൊമ്പത് ഡി. ഓക്കെ. കീഴ്ക്കോടതികൾ അവയുടെ അധികാര പരിധി അധികാര പരിധിക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അധികാര പരിധിക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് തടയാൻ മേൽക്കോടതിക്ക് അധികാരം നൽകുന്ന റിട്ട് ഏതാണ്? ഏത് റിട്ടെന്നാണ് ചോദ്യം. ഗൈസ്, ആരുമില്ലേ? ഗൈസ് കമന്റ് ചെയ്യൂ. Option C prohibition. Option C prohibition ആണ് ആൻസർ, പ്രൊഹിബിഷൻ. ഓക്കെ. ആ നമ്മൾ ഇതിനൊരു ഇത് വേറെ ചോദ്യം വന്നിട്ടുണ്ട്. Prevention is better than cure. ആ prevention is better than cure എന്ന് പറയുന്ന ആശയം ഏത് റിട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? പ്രൊഹിബിഷൻ ആണ് കേട്ടോ. ആ prevention is better than cure എന്ന ആശയം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? പ്രൊഹിബിഷൻ ആണ്, prohibition. Okay. Swaran Singh committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത് എന്താണ്? Swaran Singh committee, easy question. മൗലിക കടമകൾ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇന്ന് കുറെ പേര് നാൽപ്പതിന് നാൽപ്പതിക്കും തോന്നുന്നു. നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. നാളത്തെ ഇത്തിരി പാടാം. നാളത്തെ ഇത് നല്ല സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുന്ന ക്വസ്റ്റ്യനാണ്. ഇന്ത്യക്കും ഏത് അയൽ രാജ്യത്തിനും ഇടയിലാണ് മൈത്രി സേതു സ്ഥിതി ചെയ്യുന്നത്? മൈത്രി സേതു ഇന്ത്യക്കും ഏത് ഏത് അയൽ രാജ്യത്തിനും ഇടയിലാണ് മൈത്രി സേതു? കമന്റ് ചെയ്തേ.
ഓപ്ഷൻ ഡി ബംഗ്ലാദേശ് ആണ് കേട്ടോ. ബംഗ്ലാദേശ്. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഇടയിലാണ് മൈത്രി മൈത്രി സേതു സ്ഥിതി ചെയ്യുന്നത്. ഗോവയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് ചോദ്യം. ഇന്ത്യ സ്വതന്ത്രമായ ശേഷവും ഫ്രഞ്ച് ഭരണത്തിന്റെ കീഴിലായിരുന്ന പ്രദേശം, ഏറ്റവും ചെറിയ ഇന്ത്യൻ സംസ്ഥാനം, ഏറ്റവും കുറവ് ജില്ലകളുള്ള ഇന്ത്യൻ സംസ്ഥാനം, ദൂദ്സാഗർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഏതാണ് തെറ്റായത്? ഓപ്ഷൻ എ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഫ്രഞ്ചുകാരുടെ ഭരണത്തിലായിരുന്നോ? അല്ല. ആരുടെ ഭരണത്തിലായിരുന്നു? പിള്ളേരെ പോർച്ചുഗീസുകാര്. ഗോവ, ദാമൻ ദിയു ഒക്കെ പോർച്ചുഗീസുകാരുടെ കീഴിലല്ലേ ഇരുന്ന? മാഹി, കാരക്കൽ, യാഹ യാനം, പുതുച്ചേരി അതൊക്കെയാണ് ആരുടെ കീഴില്? ഈ പറയുന്ന ഫ്രഞ്ചുകാരുടെ കീഴില്. ഓക്കെ, അടുത്ത് താഴെ നൽകിയതിൽ തെറ്റായത് ഏതാണ്? ഇന്ത്യയുടെ കര അതിർത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ. ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. അടുത്ത് ഇന്ത്യയുടെ തീരദേശ ദൈർഘ്യം ആറായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ. ഇതിൽ തെറ്റായത് ഏതാ? ആ തെറ്റായ ഓപ്ഷൻ ഡി. ഇന്ത്യയുടെ തീരദേശ ദൈർഘ്യം എത്രയാണ്? ആ ഇന്ത്യയുടെ തീരദേശ ദൈർഘ്യം നമ്മുടെ ആ ഇന്ത്യ, അതായത് നമ്മുടെ ദാമൻ ദിയു, സോറി ദാമൻ ദിയു അല്ല, ആൻഡമാൻ നിക്കോബാറൊക്കെ കൂട്ടാതെ ആണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറും ആൻഡമാൻ നിക്കോബാർ എല്ലാം കൂടെ കൂട്ടിയിട്ടാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ്. മനസ്സിലായ? അതായത് ഈ ആൻഡമാൻ നിക്കോബാർ ലക്ഷദ്വീപൊക്കെ കൂട്ടാതെ ആണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറും ആൻഡമാൻ നിക്കോബാർ പിന്നെ ലക്ഷദ്വീപ് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറുമാണ്. മറക്കണ്ട, ആ രണ്ടും ഓർത്തിരിക്കുക. ആറായിരത്തി ഒരുന്നൂറ് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ്. മുപ്പത്തി ഏഴാം ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തേഴാം ക്വസ്റ്റ്യൻ ഗോവയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന. ഓക്കെ, അതില് ആണ് ഇന്ത്യ സ്വതന്ത്രമായ ശേഷവും ഫ്രഞ്ച് ഭരണത്തിന് കീഴിലായിരുന്ന പ്രദേശം, അതാണ് തെറ്റ്. അവിടെ വരേണ്ടത് ആരായിരുന്നു? അവിടെ വരേണ്ടത് പോർച്ചുഗീസ് ആയിരുന്നു വരേണ്ടത്, അതുകൊണ്ട് തെറ്റായി. ആ ഓപ്ഷൻ നോക്കിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ ആ നാളെ നാലു മണിക്ക് ഇംഗ്ലീഷ് റിവിഷൻ ക്ലാസ് ഉണ്ടേ. രണ്ടു മണിക്ക് രണ്ടു മണിക്ക് ഇംഗ്ലീഷ് റിവിഷൻ ക്ലാസ് രണ്ടു മണിക്കുണ്ട്. രണ്ടു മണിക്ക് രണ്ടു മണിക്ക് നാല് മണിക്ക് സ്കൂൾ ബസ്, സ്കൂൾ തുറപ്പ് അതൊക്കെ പറഞ്ഞ് രണ്ടു മണിക്ക് ആക്കിയിട്ടുണ്ട്. കയറാൻ പറ്റുന്ന റെക്കോർഡ് ക്ലാസ് തരും കേട്ടോ. ഇന്ത്യയിലെ പ്രധാന ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നായ ഡാർജിലിംഗ് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഡാർജിലിംഗ് ഡാർജിലിംഗ് അപ്പോൾ ഓപ്ഷൻ ഡി പശ്ചിമ ബംഗാൾ, ഓപ്ഷൻ ഡി പശ്ചിമ ബംഗാൾ, ഓപ്ഷൻ ഡി പശ്ചിമ ബംഗാളാണ്. ഓക്കെ, അടുത്ത് ഝലം, ചിനാബ്, ബിയാസ്, സത്ലജ്, രവി തുടങ്ങിയവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഝലം, ചിനാബ്, ബിയാസ്, സത്ലജ്, രവി തുടങ്ങിയവ ഏത് നദിയുടെ പോഷക നദികളാണ്? ഏതാ വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ, ഓപ്ഷൻ ഡി സിന്ധു ആണ് ആൻസർ, സിന്ധു. ഓക്കെ, ആ അപ്പം രാവിലത്തെ കേസ് മറക്കണ്ട. രാവിലെ അഞ്ചരക്കാണ് റിവിഷൻ, അഞ്ചരക്കാണ്, അഞ്ചരക്ക് അഞ്ച് മുപ്പതിനാണ്, അഞ്ചരക്ക് ജോയിൻ ചെയ്യുക. പിന്നെ ആ ബാക്കി കാര്യം ഞാൻ രാവിലെ പറയാം. ഇപ്പൊ നിങ്ങൾ